അപ്പുറത്തൊരു കരിമ്പൂതം. അല്ല, ഒരു സുന്ദര വരുന്ന അറിയാം, ബാംഗ്ലൂരിൽ നിന്നാണ്. അപ്പൊ ഫ്ലൈറ്റിനാണ് വന്നിട്ടുള്ളത്.
ബാംഗ്ലൂരല്ലേ?
ആ ഒരു മഞ്ഞ സാരി എടുത്തൊരു സുന്ദരി കുട്ടി വന്നിക്കണേ.
നാട്ടിക്കല്ലേ?
മുത്താണ് സ്വത്താണ് ഒക്കെയാണ്. അതെ,
പിന്നെ ആകെ കച്ചറ പിച്ചറ.
ഇല്ല, ഞാൻ നോക്കിയിരുന്നു അതിനല്ലോ നമ്മള് ചങ്ക. അല്ല, ഞാൻ സംഭവം.
നല്ല ഈ ഫോട്ടോയിലൊക്കെ കാണുന്ന പോലെ തന്നെ കേട്ടോ.
ഹലോ, welcome to Oru Kochu family. അപ്പൊ ഇന്നിതാ ഞാൻ പുതിയ ഡ്രസ്സൊക്കെയാണ് ഇട്ടിക്കണേ. അപ്പൊ നമ്മൾ ഇന്ന് ഒരു സ്ഥലത്തേക്ക് പോവുകയാണ്, ഒരു സ്പെഷ്യൽ സ്ഥലമാണ്. അത് എങ്ങോട്ടാ നമുക്ക് ഉമ്മച്ചിനോട് ചോദിച്ചേക്കാം. ഉമ്മച്ചി, അപ്പൊ നമ്മൾ എങ്ങോട്ടാ പോണേ?
നമ്മള് മലപ്പുറം കോട്ടക്കുന്നിക്കാണ് പോണത്. അപ്പൊ അവിടെ നിന്ന് യൂട്യൂബേഴ്സിന്റെ ഒരു മീറ്റപ്പ് ഉണ്ട് കേട്ടോ. ഞങ്ങൾ കുറച്ച് യൂട്യൂബ് ഫ്രണ്ട്സിന്റെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. അപ്പൊ ഞങ്ങള് ഈ മലപ്പുറം ജില്ലയിലുള്ളവരൊരു മീറ്റപ്പ് വെച്ചിട്ടുണ്ട്. അപ്പൊ അതിന് പങ്കെടുക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ ഒത്തിരി നാളായിട്ട് ഞങ്ങൾ നല്ല ഫ്രണ്ട്ഷിപ്പാണ്, പക്ഷെ ആരും പരസ്പരം കണ്ടിട്ടില്ല കേട്ടോ. അപ്പൊ നല്ല തിക്ക് ഫ്രണ്ട്സാണ്, പക്ഷെ കണ്ടിട്ടില്ല. അപ്പൊ ഇത്രയും നാളും കാണാത്ത ഗ്രൂപ്പിലൂടെ മാത്രം ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഞങ്ങളൊക്കെ പരസ്പരം കാണാൻ പോണെന്നൊരു നിമിഷമാണ് കേട്ടോ ഇന്നിപ്പോ വീട് കാണാൻ പോണത്. അപ്പൊ നമുക്കിനി കോട്ടക്കുന്ന് പോയിട്ട് കാണാം. അപ്പൊ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എന്റെ ഫ്രണ്ട് പറഞ്ഞു നമുക്ക് ഇഷ്ടമുള്ള ഫുഡൊക്കെ കൊണ്ടുപോകാം. അപ്പൊ എന്റെ ഒരു ഫ്രണ്ട് നിഷാന പറഞ്ഞു റൈസ് കൊണ്ടുവരാം, ബിരിയാണി എന്നാ അവള് പറഞ്ഞു. അപ്പൊ ഞാൻ എന്താണെങ്കിലും എളുപ്പത്തിന് വേണ്ടി മന്തിയാണ് ഉണ്ടാക്കി കൊണ്ടുപോകുന്നത്. അപ്പൊ ഓരോരുത്തരും ഓരോന്ന് കൊണ്ടുവരും, എന്തിലാണ് ഓരോരുത്തർ സ്പെഷ്യലൈസ് ചെയ്തിരിക്കണേ അങ്ങനത്തെ ഫുഡൊക്കെയാണ് കൊണ്ടുവരണേ. അപ്പൊ ഇക്ക
ബൈക്ക് അതാക്കണോ? ഇക്കതാ വണ്ടിയൊക്കെ എടുത്ത് റെഡിയായി ഇവിടെ നിങ്ങൾ നിൽക്കുകയാണ്. അപ്പൊ നമുക്ക് പോട്ടെ കേട്ടോ.
ആ എന്നല്ലേ. അപ്പൊ ഇതാണ് കേട്ടോ ന്യൂസി, Dians kannur kitchen ന്യൂസി.
അതിന് ഞങ്ങൾ കരയിപ്പിച്ചു ആദ്യം.
നല്ല ഫേമസ് ആയ ഒരു താത്ത വന്നു നോക്ക്.
ആ മുഖം കാണിക്കാത്തവരോട്
മുഖം കാണിക്കാത്തതാണ്.
ഇതെന്താ നമ്മുടെ ചുന്തിരി കുട്ടി നിഷാനത് കണ്ടോ? ഈ ഫോട്ടോയിലൊക്കെ കാണുന്ന പോലെ തന്നെ കേട്ടോ, ഒരു മാറ്റമില്ല.
ഈ മേക്കപ്പ് ഊരിയ ചിലപ്പോ നിങ്ങൾ എന്താ പറയാ?
അല്ല, ഇനി നമ്മളെ ഫുഡ് എന്താ ചെയ്യാ?
നമ്മളെ ഇഷ്ടം പോലെ.
അവിടെ കഴിക്കാം.
ഭയങ്കര ബിസി.
ഞാൻ ബിസി.
മിക്സിയാണോ?
ചീത്ത വെള്ളം. ഇതാണ് കേട്ടോ നമ്മളെ Dians kannur kitchen ദിയാൻസ്.
കുട്ടിനെ കിട്ടിയപ്പോ മക അന്നെ വേണ്ടാതായില്ലേ? ഇപ്പൊ കുട്ടീനെ മടിയില് ഇപ്പൊ അന്നൊന്നും വേണ്ടത്രേ.
മേ ഇനിയിപ്പൊ അതിന്റെ പ്രശ്നം ഉണ്ടാവോന്നാവോ?
കണ്ടോ?
കൊഴപ്പല്ലല്ലോ.
ഏയ് കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഞങ്ങള് ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു, മന്തിയായി നിങ്ങൾ കണ്ടിരുന്നല്ലോ. അപ്പൊ ഇനിയിപ്പോ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നു. അപ്പൊ ഇനി നമ്മൾ പോണത് കോട്ടക്കുന്നിക്കാണല്ലോ അല്ലമ്മ? അപ്പൊ നമ്മള് കോട്ടക്കുന്നിക്ക് പോയിക്കൊണ്ടിരിക്കാണ്.
എല്ലാരും വിചാരിക്കും ഞാൻ കൊണ്ടുവന്നാണ്.
തസ്രീത്ത ഉണ്ട് കേട്ടോ, തസ്രീത്ത ഉണ്ട്, കൊറച്ചുണ്ട് കേട്ടോ.
ഇത് കുറച്ചുണ്ട്. എ സി റൂം കയറിയപ്പോ ഒരു ഫീലില്ലേ. അപ്പൊ ഞങ്ങള് മീറ്റപ്പിന് വന്നിട്ടുണ്ട്. അപ്പൊ ആദ്യം പരിചയപ്പെടുത്തുന്നത് അസ്നി. അപ്പൊ അസ്നിനെ കുറിച്ച് ഞാനല്ല പറയുന്നത്, മോള് തന്നെ പറയും. ഓക്കാണ് ഒത്തിരി പറയാനുള്ളത്.
അസ്മിയാന്ന് പറഞ്ഞാലുണ്ടല്ലോ നമ്മള് ചങ്ക. അല്ല ഞാൻ സംഭവം
നല്ല സുന്ദരി കുട്ടിയുടെ വീഡിയോയിൽ കാണുന്ന പോലെ ഒന്നും അല്ല,
പൊങ്ങാൻ സ്ഥലമില്ല കേട്ടോ.
ഈ വീഡിയോ ഈ വീഡിയോ നിങ്ങൾ എത്രയാണോ കാണാൻ, അതിന്റെ ഇരട്ടി ചൊറുക്കാണ് നേരിട്ട് കാണാന്.
നല്ല സുന്ദരിയാണ്, സുന്ദരി കുട്ടിയാണ്.
പൊങ്ങാൻ ഇവിടെ സ്ഥലമില്ല, അതുകൊണ്ടാണ്.
അപ്പൊ ഞങ്ങൾ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പാണ് കേട്ടോ.
പിന്നെ എങ്ങനെ
അപ്പൊ ഞങ്ങൾ കണ്ടു, ആദ്യമായിട്ട് കണ്ടുമുട്ടുകയാണ്.
അതിന്റെ എക്സൈറ്റ്മെന്റിലാണ് എല്ലാരും ഫസ്റ്റ് ആയിട്ട് കണ്ടിന്റെ.
അതെ അതെ. അപ്പൊ അസ്നീന്റെ ചാനലിന്റെ ലിങ്ക് ഞങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പൊ ഞാൻ ചാനലൊക്കെ ഒന്ന് പോയി നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിലും ഇല്ലെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ഇനി ഞാൻ വേറൊരാളെ പരിചയപ്പെടുത്തി തരാം കേട്ടോ. അത് ഞങ്ങളുടെ ഗ്രൂപ്പിലെ എന്താ പറയാ, ആ cake എന്നല്ല, ഞങ്ങളുടെ മുത്താണ് സ്വത്താണ് എന്നൊക്കെ പറയില്ല.
Cake queen, cake queen ക്വീനോ
ഞങ്ങളുടെ ഗ്രൂപ്പിന്റെ ഓൾ ഇൻ ഓൾ ആണ്.
കാരണമല്ലാണേ
ആ കാരണവരാണ്.
കാരണവരാണ്.
തസ്രീത്ത് അല്ലെങ്കിൽ പിന്നെ ഗ്രൂപ്പ് ഇല്ല. അപ്പൊ തസ്രീത്ത് ഇപ്പൊ എവിടുന്നാ വരുന്ന അറിയാം? ബാംഗ്ലൂരിൽ നിന്നാണ്. അപ്പൊ ഫ്ലൈറ്റിനാണ് വന്നിട്ടുള്ളത്.
ബാംഗ്ലൂരല്ലേ?
ആ ബാംഗ്ലൂര്. അപ്പൊ മീറ്റപ്പിൽ പങ്കെടുക്കാൻ വേണ്ടി ബാംഗ്ലൂരിൽ നിന്നാണ് വരുന്നത്.
ബാംഗ്ലൂർ.
പത്ത് മണിക്കാട്ടോ എത്തിയത്. തസ്രീതാക്ക് എന്തെങ്കിലും പറയണ്ടോ? ഞാൻ അടുത്തൊരാളെ പരിചയപ്പെടുത്തി തരാം. എല്ലാവർക്കും അറിയും, പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. Dians kannur kitchen നമ്മളെ നുസി, നമ്മളെ ചങ്കാണ്, മുത്താണ്, കരളാണ്, മുത്താണ്, സ്വത്താണ് ഒക്കെയാണ്.
ആവശ്യമൊന്നുമില്ല. ആ കറലാണ്.
അതെ, ഞാൻ ആ ഇതിനു മുമ്പ് ഞങ്ങൾ കണ്ടിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് വലിയ എക്സൈറ്റ്മെന്റ് ഒന്നും ഉണ്ടായില്ല. എന്നാലും കണ്ടപ്പോ ഒന്നും കൂടെ സന്തോഷം. ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് പോകുമ്പോ അവിടെ രണ്ടാൾക്കാർ വ്ളോഗിംഗ് ഒക്കെ ചെയ്യണം. അപ്പൊ ചോദിച്ചു നോക്കുമ്പോ ഞങ്ങളെ ഗ്രൂപ്പിൽ വന്ന് നല്ല അടിപൊളി രണ്ട് കമ്പനികളാണ് കേട്ടോ. പേര് പറയും.
ജംഷിയ, ഞാൻ മുബഷിറ.
ആ ഗ്രൂപ്പ് മുബഷിറ.
ചാനലിന്റെ പേര് സീനൂസ് കിച്ചൺ എന്നാണ്.
ചാനലിന്റെ പേര് നുനൂസ് ടേസ്റ്റി കിച്ചൺ. പിന്നെ രണ്ട് ചാനലുണ്ട്, ഒന്ന് നുനൂസ് വ്ളോഗ്സ്.
ആ വേറൊരാളും കൂടി എത്തിയിട്ടുണ്ട്. അത് നമ്മളെ പെരിന്തൽമണ്ണ അല്ലേ? ആ പെരിന്തൽമണ്ണ. പേര് പറയും.
Jasmine, Pathu's kitchen by Jasmine.
Pathu's kitchen. ഒത്തിരി പേര് പെരിന്തൽമണ്ണ മലപ്പുറം ഏരിയ തന്നെയാണ് കേട്ടോ. അപ്പൊ ഞങ്ങളൊക്കെ ആദ്യമായിട്ട് കാണാൻ, ഫോണിൽ കൂടെ ഒക്കെ കോണ്ടാക്ട് ഉണ്ട്. അപ്പൊ ആദ്യമായിട്ട് കാണാണ്.
മെസ്സേജും കാര്യങ്ങളൊക്കെ ചെയ്യലുണ്ട്.
അതെ അതെ, ചാറ്റിംഗ് ഒക്കെ സ്ഥിരമായിട്ടുണ്ട്, പക്ഷെ ആദ്യമായിട്ട് കാണുകയാണ് എല്ലാരും.
അത്രയും അടുത്താണ്, പക്ഷെ ഇതുവരെ ആദ്യമായിട്ട് കണ്ടിട്ടില്ല. അപ്പൊ ഇങ്ങനെ ഒരു സാഹചര്യം എത്തിയപ്പോ
Three two one start.
മനസ്സിലായോ? ആ അതാണ്ടോ നമ്മളെ ഷെഫ് മോന്, Shas dot കോമിലെ ഷാദിയാത്താനെ, ഷാദിയാത്തല്ല ഷാദിയാന്റെ മോനാണ്. ഷാദിയത്തപ്പോ വന്നപ്പോ ഭയങ്കര ബിസിയാണ്. അപ്പോൾ ഓളെ നമുക്ക് പിടിക്കാം, അപ്പൊ മോനെ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം.
ആദ്യം മോനെ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ
പക്ഷെ എന്നാലും ശരിയായില്ല, നമ്മള് ബൂബൂനെ കൊണ്ടുവന്നില്ലല്ലോ.
ബൂബുനെ കൊണ്ടുവന്ന് വിചാരിച്ചാ, പക്ഷെ ബൂബുന് തീരെ വയ്യ. ബൂബു ഇവിടെ കൂടുന്ന കഴിഞ്ഞാ പിന്നെ ആകെ കച്ചറ പിച്ചറാണ്.
എന്നാലും ഇല്ല, ഞാൻ നോക്കിയിരുന്നു അതിനെ നല്ല അതിനൊപ്പം ഫോട്ടോ എടുക്കണമെന്നൊക്കെ കരുതിയിരുന്നു.
ഇൻഷാ അള്ളാ നമുക്ക് വഴി ഉണ്ടാക്കാം.
അപ്പൊ നമ്മളെ ഷാദിയത്ത് ഇതാക്കണു, ഞാൻ കാത്തുന്നു കാത്തുന്നു കിട്ടി.
ഹൈക്കൂടി
അപ്പൊ നമ്മളെ സന്തൂർ മമ്മി, നമ്മളെ സന്തൂർ മമ്മി, സന്തൂർ മമ്മി എന്തൊക്കെ പറയണ്ട അറിയണില്ല,
നാട്ടിക്കല്ലേ.
വാക്കുകളൊന്നും കിട്ടണില്ല. നമ്മളെ സന്തൂർ മമ്മിയാണിത്.
അതാ നമ്മളെ സന്തൂർ മാമി മോളൂലേ. ഞങ്ങള് മീറ്റപ്പിന് വന്നപ്പോ ഏറ്റവും കാണാൻ ആഗ്രഹം ഷാദിനി അസ്നിയാനിയായിരുന്നു. അപ്പൊ അസ്നീനെ ഓള് കണ്ടു.
മോളൂനെ കാണാൻ നല്ല ആഗ്രഹം. മോളുടെ ഡയലോഗൊക്കെ ഇങ്ങനെ കേൾക്കാറുണ്ട്.
ആ വോയിസ് ഓവർ കൊടുക്കേണ്ടി വരും കേട്ടോ.
ആ അതെ, അത് വേണ്ടേ, ശരിയാണ്.
ഷാദി എന്റെ ഹസ്ബൻഡിനെ കാണണോ? അതാട്ടോ.
കാണലുണ്ട്, ഇങ്ങനെ കാണാൻ
അയക്ക് വന്നില്ല.
ഇല്ലക്ക വന്നിട്ടില്ല. ആ റിഷു
ശരി, ഞാൻ രണ്ടാളും ഒരേ കളർ ഡ്രസ്സാലോ ഇട്ടിക്കണേ. അപ്പൊ ഇത് ഷജീന കേട്ടോ. ഞങ്ങള് എന്താ പറയാ, രണ്ടു മൂന്ന് വർഷത്തെ പരിചയമാണ്, ഇതുവരെ കണ്ടിട്ടില്ല, ആദ്യമായിട്ട് കാണുകയാണ്. അതെ, എറണാകുളത്തുനിന്നാ വരുന്നട്ടോ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഏതാ അപ്പുറത്തൊരു കരിമ്പൂതം? അല്ല, ഒരു സുന്ദരിയായി അവിടെ ഒന്ന് സംസാരിക്കണം, അതിന്റെ അപ്പുറത്ത് ഒരു വിരൂപി.
എന്നെ തളർത്താൻ പറ്റൂല.
സൗന്ദര്യം ഇല്ലാത്തവരെങ്ങനെ സൗന്ദര്യത്തെ പറ്റി പറയാ? ഞാൻ വെറുതെ പറഞ്ഞാ മോള് വെറുതെ, അതുകൊണ്ട് പോന്നില്ല.
ഷർട്ടില്ല.
അച്ഛടാ, അപ്പൊ എല്ലാവർക്കും ഉള്ളൊരു കളർ എടുത്ത് സെലക്ട് ചെയ്താ പോരെയല്ലേ?
അല്ല, മമ്മ കഷ്ടപ്പെട്ട് ഡിസൈൻ ചെയ്തല്ലേ, നമുക്ക് പറ്റണ്ടേ? ഞാനുണ്ട്.
എന്താണ് ഒരു മഞ്ഞ സാരി എടുത്തൊരു സുന്ദരി കുട്ടി വന്നിക്കണേ. ചാനലിന്റെ പേര് പറയൂ.
സാരിയൊക്കെ എടുത്തത് മഞ്ഞക്കിളി മഞ്ഞക്കിളി.
ചാനലിന്റെ പേര് മഞ്ഞക്കിളി. ഒരു മഞ്ഞക്കിളി ഇതാ ഞങ്ങളുടെ കൂട്ടത്തിൽ. ഈ ഭാര്യമാരൊക്കെ മീറ്റപ്പിന് വന്നപ്പോ കഷ്ടം തോന്നുന്ന കാര്യം ആരാ അറിയോ? ഈ ഭർത്താക്കന്മാരാണ്. ഒക്കെ അവിടെ പോസ്റ്റായി നിൽക്കുകയാണ്. എല്ലാരും ഇവിടെ വ്ലോഗ് എടുക്കണ തിരക്കിലും സംസാരിക്കണൊക്കെ തിരക്കിലാണ് കേട്ടോ.
ആ സ്റ്റാർട്ട്. എന്തേലും കാട്ടി, എന്തേലും കാട്ടി. ആ ഏ ആ ഇട്, എന്തേലും കാണിക്കേ. ഇതൊക്കെ ഞങ്ങൾ ഇവിടുത്തെ എന്താ ഇവിടുത്തെ യൂട്യൂബേഴ്സ് എല്ലാരും കൊടുന്ന ഫുഡാണ്. ഇത് ഫുള്ള് ഫുഡാണ്. ഇനി ഇരുന്ന് തിന്നാ.
അപ്പൊ നമ്മുടെ റംഷാ സാറിന് വൺ മില്യൺ സബ്സ്ക്രൈബേഴ്സ് ആകാൻ പോവാണ്. അതിന്റെ മുന്നോടിയായിട്ട് തസ്രി തന്നെ കൊണ്ടുവന്ന കേക്കാണ് കേട്ടോ. റംഷാ സാറിന് വേണ്ടി കേക്ക് ഉണ്ടാക്കി കൊടുത്തിട്ട് നമ്മള് നമ്മളെ നുസി നിഷാനന്റെ കുട്ടിനെ കൊഞ്ചിപ്പിക്കണു. നമ്മളെ ചുന്ദരി കുട്ടിതാ, നമ്മളെ നിഷാനന്റെ കുട്ടിതാ. തക്കടോ. അപ്പൊ നമുക്ക് ഈ ചുന്ദരി കുട്ടിന്റെ ചാനൽ ഏതാന്ന് കേക്കാട്ടോ. എന്താ ചാനൽ?
ചുന്ദരിക്കുട്ടൻ്റെ അല്ല, ചുന്ദരിക്കുട്ടൻ്റെ ഉമ്മാന്റെ ചാനലാണ് ഷീസ് വ്ലോഗി ബൈ ഷീജ ഷമീർ.
ഉമ്മാന്റെ ചാനലാണ്
അപ്പൊ എല്ലാവരും ഒന്ന് കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യാ. ഇതാണ് കേട്ടോ നമ്മളെ റംഷാദ് സാറ്. നല്ല പൂച്ചയായി ജനിച്ചാ മതിയേനെ,
ആ ചിലോല ആ ചിലലൊക്കെ പറയും ചേതത്തിന്റെ വീട്ടിൽ പൂച്ചായി കയറിയാ മതി, പോണടത്തൊക്കെ കൊണ്ടുപോകും.
പൂച്ചയായി ജനിച്ചാ മതിയായിരുന്നു. കൊണ്ടുപോവാ, എന്നിട്ട് മിൽക്ക് മെയ്ഡ് കൊടുക്കുക.
കൊറിയർ ബോയ് ആണ് വിചാരിക്കരുത്.
ഒരു അഞ്ച് മിനിറ്റെങ്കിലും ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്കൂ, ഒരു അഞ്ച് മിനിറ്റ് ഇരിക്ക്.
ശരി, അപ്പൊ എല്ലാരോടും ഇല്ലല്ല.
ശരി ചാച്ചാ.
അങ്ങനെ ആറു മണിക്ക് ശേഷം മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് ഓരോരുത്തർ അവരവരുടെ വീട്ടിലേക്ക് മടങ്ങിട്ടോ. അങ്ങനെ ഞാൻ ലാസ്റ്റ് ഞങ്ങൾ കുറച്ച് പേര് മാത്രം ബാക്കി വന്നു. ഞങ്ങൾ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള മന്തിയൊക്കെ കഴിച്ച് പിന്നെ എല്ലാവരും പിരിഞ്ഞു. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിക്കണമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.